എന്നുള്ളതാണ്. അതിന്റെ കാരണക്കാര്, അതോടൊപ്പം ആ വഴികൾക്ക് സഹായം നൽകാൻ കഴിയുന്നവർ, അതിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നവർ നമ്മളാണ് എന്ന് അള്ളാഹുവിനെ കൃതജ്ഞതയോടെ ഓർത്തുകൊണ്ടാണ് നമ്മൾ അനുസ്മരിക്കേണ്ടത്. ഉദാഹരണം പറയാം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടിരുന്നില്ല. നമ്മൾ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന കാര്യമാണ്. സഹാബികളുടെ മനോമുഖരങ്ങളിൽ അതുണ്ടായിരുന്നു. യമാമ യുദ്ധത്തിനെ തുടർന്ന് ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകൾ രക്തസാക്ഷികളായതിനെ തുടർന്നാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും നേതൃത്വം നൽകിയ ഒരു സംഘം സയ്യിദുനാ സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിലൂടെ ആദ്യമായി ഖുർആൻ ക്രോഡീകരിക്കുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പിന്നീട് ആ ഖുർആനിന്റെ കോപ്പികളെ പ്രബലമായ അഭിപ്രായ പ്രകാരം 7 എണ്ണമാക്കി വർദ്ധിപ്പിച്ചു. അത് നൂറ്റാണ്ടുകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുകയായി. അതിന്റെ പാരായണം, അതോടൊപ്പം അതിന്റെ വ്യാഖ്യാനങ്ങൾ, ആ ഖുർആനിന്റെ കൃത്യമായ മനപ്പാഠമാക്കുന്ന രീതികൾ ഈ കേരളത്തിന്റെ മണ്ണിൽ മലയാളികൾക്കിടയിൽ വിശ്വാസിയായി ജനിച്ച് ഈ നാട്ടിൽ ജീവിക്കാൻ അവസരം കിട്ടിയ ഏതൊരാൾക്കും ഈ ഖുർആൻ പാരായണം ചെയ്യുവാനും അത് ഉൾക്കൊള്ളുവാനും അത് പഠിക്കുവാനും അത് പ്രബോധനം ചെയ്യുവാനും പലതും മനഃപ്പാഠമാക്കുവാനുമൊക്കെ ഒരു നൂറ്റാണ്ടിനോടടുത്ത കാലമായി അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് നൽകിയ ഉന്നതമായ നവോത്ഥാനത്തിന്റെ മാർഗം എന്ന് പറയുന്നത്. സമാനമായ രീതിയിൽ സത്യവിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മശാസ്ത്രപരമായിരിക്കുന്ന കാര്യങ്ങൾ നാം എപ്പോഴും മറ്റുള്ളവരോട് പറയുന്ന കാര്യമാണ്. അതിന് കൃത്യമായ ഒരു താവഴി ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ കളങ്കങ്ങൾ ഏതുമില്ല. ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ ഇന്നും നിലനിൽക്കുന്ന നിരവധി കറകളും കളങ്കങ്ങളുമുണ്ട്. നബിയുടെ കാലത്ത് കപട വിശ്വാസികൾ ഉണ്ടായിരുന്നു. വഇദാ ലഖുല്ലദീന ആമനൂ ഖാലൂ ആമന്നാ വഇദാ ഖലൗ ഇലാ ശയാത്തീനിഹിം ഖാലൂ ഇന്നാ മഅകും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ. നബി തിരുമേനിയുടെ തൊട്ടുടനെയുള്ള കാലഘട്ടത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെയും കാലഘട്ടത്തിലാണ് ഖവാരിജുകൾ രംഗത്ത് വന്നത്. നബിയുടെ വഴി അവിടെയുണ്ട്. മാ അന അലൈഹി വ അസ്ഹാബി.